എം.കെ രാഘവൻ, 5 ദിവസം ഏതാണ്ട് 100 മണിക്കൂർ പിന്നിടുകയാണ്. നമ്മുടെ ആശങ്ക ഏറ്റവും മുൾമുനയിൽ നിൽക്കുന്നത്. അർജുന്റെ പ്രിയപ്പെട്ടവരോട് എന്ത് പറയണം, എന്ത് ചോദിക്കണം എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ നമുക്ക് എല്ലാവർക്കുമുണ്ട്. അങ്ങ് തുടക്കഘട്ടത്തിൽ ഇടപെട്ട ഒരാളാണ്. ഇനി എന്തു ചെയ്യാൻ കഴിയും നമുക്ക്?
അല്ല സാർ, ഇത് 18-ാം തീയതി വൈകുന്നേരം 6:30-ക്കാണ് എൻ്റെ വീട്ടിൽ ഈ അർജുന്റെ കുടുംബം എല്ലാം വരുന്നത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ പ്രോഗ്രാമിന് പോയതായിരുന്നു. അവിടെ നിന്നാണ് ഫോണിൽ വിളിക്കുന്നത്. ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് ഞാൻ അവിടുത്തെ SP-യുടെ, നോർത്ത് കാനറ SP-യുടെ നമ്പർ സംഘടിപ്പിച്ചു. അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം സ്പോട്ടിലുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ എന്നോട് ഈ തീവ്രമായ മഴയാണ്, അങ്ങോട്ട് അടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പിറ്റേ ദിവസം രാവിലെ ഈ ബാക്കി കാര്യങ്ങൾ ആരംഭിക്കുമെന്ന് അറിയിച്ചു. അപ്പോൾ തന്നെ കർണാടക മുഖ്യമന്ത്രിയെയും ഡെപ്യൂട്ടി മുഖ്യമന്ത്രിയെയും ബന്ധപ്പെട്ടു. അന്ന് രാത്രി തന്നെ ബന്ധപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ വീണ്ടും ബന്ധപ്പെട്ട് സംസാരിച്ചു. ഇന്നലെ രാവിലെയും സംസാരിച്ചു. അങ്ങനെ നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുടർന്നെല്ലാമാണ്, അതുപോലെ മറ്റുള്ളവരുടെ എല്ലാം കൊണ്ടുമാണ് സത്യം പറഞ്ഞാൽ ഇത്രയും അവിടെ നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അവിടുത്തെ ഈ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യം കൂടി എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇപ്പം കിട്ടുന്നൊരു ആശ്വാസകരമായ വാർത്ത എന്ന് പറയുന്നത് ലോറി ഏറെക്കുറെ ട്രക്കർ ഐഡന്റിഫൈ ചെയ്തു എന്നുള്ളതാണ് കേൾക്കുന്ന വിവരം. ഇത് പൂർണ്ണമാണെന്ന് എനിക്കറിയില്ല. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ അർജുനെ രക്ഷപ്പെടുത്താൻ കഴിയട്ടെ എന്നാണ് എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
ശരി, ശ്രീ എം.കെ രാഘവൻ, സാധ്യമായ മനുഷ്യസാധ്യമായ രക്ഷാപ്രവർത്തനമൊക്കെ അവിടെ നടക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അതിനിടയിലും ദാ സിദ്ധരാമയ്യയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുന്നു, DK ശിവകുമാറിന്റെ ഓഫീസ് നേരിട്ട് ഇടപെടുന്നു, കേരള സർക്കാർ മുഴുവൻ സമ്മർദ്ദവും ഉപയോഗിക്കുന്നു, അങ്ങ് തന്നെ നേരിട്ട് ഇടപെടുന്നു, കളക്ടർ അവിടെ വരുന്നു, ഇതെല്ലാം ശരി. അതിനിടയിൽ അർജുന്റെ ബന്ധുക്കളോട്, അർജുന്റെ കാര്യം അന്വേഷിക്കാൻ ചെല്ലുന്ന ആളുകളോട് അവരുടെ മേൽ കൈവയ്ക്കാൻ മാത്രം ധാർഷ്ട്യം എങ്ങനെയാണ് കർണാടക പോലീസിനുണ്ടാകുന്നത്? അപ്പോ കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് വിളിക്കുന്ന ഇടപെടുന്ന സംഭവത്തിൽ പോലും ഇങ്ങനെയാണോ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നത്?
അതിനെക്കുറിച്ച് പൂർണ്ണമായി എനിക്കറിയില്ല. അറിയാത്ത കാര്യം എനിക്ക് പറയാൻ കഴിയില്ല.
അല്ല, നമ്മൾ അറിയേണ്ടതല്ലേ ശ്രീ എം.കെ രാഘവൻ?
അങ്ങനെ വല്ല
അതായത് അങ്ങേക്ക് ആഗ്രഹമുണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, നേരിട്ട് അവിടെ പോയി നിൽക്കണം, അർജുനെ കണ്ടെത്താൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, കേരളത്തിലുള്ള എല്ലാവർക്കും ആഗ്രഹമുണ്ട് അല്ലേ?
സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാധു അത് അല്ല, അത് തെറ്റാണ് മാധു, തെറ്റാ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റാണത്, സംശയം വേണ്ട.
മനാഫ് എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, കേരളത്തിലെ മാധ്യമങ്ങളോട് മുഴുവൻ പറഞ്ഞതാണ്, കൈവച്ചുവെന്ന് കള്ളം പറയേണ്ട എന്താവശ്യമാണ് നമ്മളിൽ ഒരാൾക്കുള്ളത്?
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ഇപ്പോൾ മാധു പറഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ തെറ്റാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അത് നിർബന്ധമായും അത് തീർച്ചയായും അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
ഇതിപ്പോ ദാ ഒരു രക്ഷാപ്രവർത്തനം നടക്കുകയാണ്, നമ്മളിൽ ഒരാളുടെ ജീവൻ അതിനുള്ളിൽ കിടക്കുകയാണ്. നമുക്ക് കർണാടക സർക്കാരിന്റെയും പോലീസിന്റെയും പൂർണ്ണ സഹകരണം ആവശ്യമുണ്ട്. പക്ഷേ അർജുനെ തിരികെ കിട്ടും, അർജുനെ തിരികെ കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനുശേഷവും നമ്മൾ ഒരാളെ, ഈ പറയുന്ന ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ, ഒരു ദുരന്തത്തിനിരയായ ഒരാളെ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ കാക്കിയിട്ട ആളുകൾക്ക്, നിയമപാലകർക്ക് കൈയെടുത്ത് വെക്കാൻ കഴിയുന്ന തരത്തിലാണ് ആ സംവിധാനം വരുന്നതെങ്കിൽ ആ സർക്കാർ നമ്മളോട് ഉത്തരം പറയേണ്ടതുണ്ട്. ശ്രീ എം.കെ രാഘവൻ.
പക്ഷെ അത് ഞാൻ പറഞ്ഞല്ലോ മാധു, ആ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ അംഗീകരിക്കുന്ന ആളല്ല ഞാൻ, ഒരിക്കലും സമ്മതിക്കാനും പറ്റില്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം അതൊക്കെ കർണാടക പോലീസ് അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായി അന്വേഷിക്കേണ്ട വിഷയം കൂടിയാണ്.
ഓക്കെ, ശ്രീ എം.കെ രാഘവൻ, ഒറ്റ കാര്യം കൂടി. കുടുംബത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം ഈ സമയത്ത് എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാവരുടെയും ആവശ്യം അവിടെ ആർമിയുടെ സഹായം ലഭ്യമാക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോ എച്ച് ഡി കുമാരസ്വാമി വന്ന് പറയുന്നത് ആർമി വരേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ്. അതല്ലാതെ തന്നെ രക്ഷാപ്രവർത്തനം സുഗമമാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്ന എന്ത് സംവിധാനമായിരിക്കാം അവിടെയുള്ളത്?
അല്ല മാധു, ഞാൻ മനസ്സിലാക്കിയ കാര്യം NDRFന്റെ ഫുൾ ടീം അവിടെ ഇറങ്ങിയിരിക്കുകയാണ് ഒന്ന്. അതുകൂടാതെ ഫയർഫോഴ്സിന്റെ ഫുൾ ടീം ഇറങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം വലിയൊരു ഫോഴ്സ് തന്നെ അവിടെ ഇപ്പോഴുണ്ട്. സെൻട്രൽ NDRFന്റെ ഫോഴ്സ് അവിടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ കേന്ദ്രമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുകയാണ്.